ലോ കിലോമീറ്റർ നല്ല അടിപൊളി സെലറി ആണെങ്കിൽ ന്യൂ ഷേപ്പ്, അതും പന്ത്രണ്ടായിരം പതിമൂവായിരം റുപ്യ കിട്ടും.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെഡ് എക്സ് ഐ പ്ലസ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? ആ ഫുൾ ഓട് ഉണ്ട്. ഇതിന് മാപ്പിടിഞ്ഞ് ഫുൾ ഓട് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, വെറും നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അയ്യോ, ലോ കിലോമീറ്റർ ഓടി.
ആ ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ.
ഷോറൂമിൽ നിന്ന് അങ്ങനെ കൊടുക്കണം, അതേ കണ്ടീഷൻ വണ്ടിയിൽ കൊണ്ടുപോകാം.
അതെ അതെ.
അത്ര ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി.
അതേപോലെ നമ്മൾ പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ
പിന്നെ നാല് ടയർ പുതിയതാണ് ഇട്ടിരുന്നത്.
കടുപ്പത്ത് നാല് ടയർ ഉണ്ട്.
ആ അതേപോലെ സീറ്റ് കവർ നല്ല വൃത്തിയുള്ള സീറ്റ് കവറാണ്, പുതിയ സീറ്റ് കവറാണ്.
അതേപോലെ അവിന് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നുണ്ട്. സെഡ് എക്സ് I plus ആവുമ്പോ അത് ചെയ്തോണു.
ആ പിന്നെ അതേപോലെ മാക്സിമം ലോൺ കയറും.
അയ്യോ,
ആ
മാക്സിമം ആണ്, ഫുൾ ഓൺ തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടായിരം മുടക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ ചെയ്യാം.
അതെ അതെ, നല്ല സ്കോർ ഉണ്ടെങ്കിൽ, നല്ല പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ലോൺ തന്നെ കയറും.
ലോണാണ്.
ആ ഫുള്ള് നമ്മൾ അഞ്ചേ മുക്കാലാണ് ചോദിക്കുന്നത്.
എത്ര നമ്മൾ ചോദിക്കണായിട്ട് ചോദ്യം മാത്രം, കുറച്ചിട്ടാണ് കൊടുക്കൂ.
അതെ, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ
ആ ഇപ്പോൾ ഫുള്ളായിട്ട് ലോൺ തന്നെ കയറ്റി കൊടുക്കാം.
കയറ്റി കൊടുക്ക.
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാല്ലേ.
അതെ
ഞാൻ അങ്ങനെ അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടായിരം പത്തായിരം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം എട്ടായിരം മുടക്കിലാണ് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ, പെട്രോൾ നമുക്കൊരു ഇരുപത് മൈലേജ് തന്നെ പ്രതീക്ഷിക്കാം.
പെട്രോളാ വരുന്നത്. എത്ര മൈലേജ് കിട്ടും?
അതെ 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 അതെ.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. അതാ പറഞ്ഞത്.